ദേശസാത്കൃത റൂട്ടുകളിൽ സ്കീം തയ്യാറാക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനു പിന്നാലെ കേസ് നടത്തിപ്പിലും സർക്കാരിന് കാലിടറിയതോടെ കെ എസ് ആർ ടി സിയുടെ ദീർഘദൂര സർവീസുകളും ഗുരുതര ഭീഷണിയിൽ. ദീർഘദൂര റോഡുകളിൽ കെ എസ് ആർ ടി സിക്ക് മാത്രം സർക്കാർ നൽകിയിരുന്ന സർവീസ് അധികാരം ഹൈക്കോടതി റദ്ദാക്കിയതാണ് കടുത്ത പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അനുകൂലമായി മുമ്പ് ലഭിച്ച സുപ്രീം കോടതി ഉത്തരവുകളടക്കം കോടതിയിൽ ചൂണ്ടിക്കാട്ടുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക നട്ടെല്ല് തന്നെ മുപ്പത്തിയൊന്ന് സംരക്ഷിത റൂട്ടുകളിലെ ആയിരത്തി എഴുന്നൂറ് സൂപ്പർ ക്ലാസ് സർവീസുകളിൽ നിന്നുള്ള വരുമാനമാണ്. ഈ വരുമാനം ഉപയോഗിച്ചാണ് സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായ സർവീസുകൾ നടത്തുന്നത്. കോടതി വിധിയോടെ കെ എസ് ആർ ടി സിക്ക് മാത്രം സർവീസ് അധികാരമുള്ള സുപ്രധാനമായ മുപ്പത്തിയൊന്ന് റൂട്ടുകളിൽ സ്വകാര്യ ബസ്സുകൾക്കും എത്ര കിലോമീറ്ററും ഓടാനുള്ള അനുമതിയാണ് ഇതോടെ ലഭിക്കുക. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് K S R T C ഏറ്റെടുത്ത ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് റൂട്ടുകളിലേക്ക് തിരിച്ചെത്താനും സ്വകാര്യ ബസ്സുകൾക്ക് സാധിക്കും. ദീർഘദൂര സർവീസ് നടത്താൻ K S R T C Swift അടുത്തിടെ നിരവധി പ്രീമിയം ബസ്സുകൾ ഇറക്കിയിരുന്നു. അറുപത് സൂപ്പർ ഫാസ്റ്റും ഇരുപത് ഫാസ്റ്റ് പാസഞ്ചറും എട്ട് എ സി സ്ലീപ്പറും പത്ത് സ്ലീപ്പർ കം സീറ്ററും എട്ട് സെമി സ്ലീപ്പറും അടക്കം വാങ്ങാൻ ഓർഡർ നൽകുക കൂടി ചെയ്തിരിക്കെയാണ് ഈ പ്രഹരം. പൊതുമേഖലയ്ക്ക് മുൻഗണന നൽകാൻ സർക്കാരിന് വിവേചനാധികാരമുണ്ടെന്ന നിലപാടിന് സുപ്രീം കോടതി അംഗീകാരം നൽകിയെങ്കിലും ഇതനുസരിച്ച് കുറ്റമറ്റ സ്കീം തയ്യാറാക്കാൻ പതിനഞ്ച് വർഷമായിട്ടും ഗതാഗത വകുപ്പിന് കഴിഞ്ഞില്ല. എന്നാൽ പുതിയ സ്കീമിന്റെ മറവിൽ സ്വകാര്യ ബസ്സുകൾക്ക് അനുകൂല വ്യവസ്ഥകൾ ഉൾപ്പെടുത്താൻ നീക്കം നടക്കുന്നെന്ന ആക്ഷേപവുമുണ്ട്. News desk, News ninety
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.